എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ ചോട്ടൂസിനെ ആരോ വെട്ടിയിരിക്കുകയാണ് കേട്ടോ. കിടക്കുന്ന കിടപ്പ് നോക്കി സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഈ മിണ്ടാപ്രാണിനോട് എന്തിനാണ് ഇങ്ങനെ ക്രൂരത കാണിച്ചത് ഞാൻ ആലോചിക്കണം. അത്രയും പാവം പിടിച്ചൊരു പാവത്താനാണെന്നേ, ആരുടെ അടുത്തും ഒന്നിനും പോവാത്ത ഒരു പാവത്താൻ. ഞങ്ങൾ ഇവനെ തൊടാറൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് വരെ തൊട്ടിട്ടില്ല. പക്ഷെ ഇപ്പം തൊട്ട് തുടങ്ങി കേട്ടോ. കാരണം വേറെ വഴിയില്ല. ഇതിൻ്റെ പേരിൽ കുറച്ച് വിമർശനങ്ങളൊക്കെ ഞങ്ങൾക്കിപ്പം നേരിടുന്നുണ്ട്. അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല. നമ്മൾ ഭൂമിയിലുള്ളതിനോട് കരുണ കാണിച്ചാലാണ് ആകാശത്തുള്ള നമ്മളോട് കരുണ കാണിക്കുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ആരെന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഈ മിണ്ടാപ്രാണിയെ ഇപ്പം നമ്മൾ സംരക്ഷിക്കണം. ഇതിനോട് ആരാണ് ഈ ക്രൂരത കാണിച്ചെങ്കിലുണ്ടല്ലോ, ഞാൻ മനസ്സറിഞ്ഞ് പറയണം, അവരൊരിക്കലും ഉണ്ടല്ലോ, എന്താ പറയണത്, അത് ആ ഒരു വേദന കൊണ്ടിട്ടുണ്ടല്ലോ ഓരോ നിമിഷം കിടന്ന് അനുഭവിക്കുന്ന കാഴ്ച എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് എങ്ങനെ പറയണ്ടേന്ന് പോലും എനിക്കറിയില്ല. അതിൻ്റെ കരച്ചിലും അതേപോലെ അതിൻ്റെ ദയനീയതയും ഇതൊക്കെ കാണുമ്പോണ്ടല്ലോ സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ ആലോചിക്കണേ, ഇത് ചെയ്തവൻ ആരാണെങ്കിലും ഉണ്ടല്ലോ ഒരു കാലത്തും ഗതി പിടിക്കില്ല. ദൈവം അത്രത്തോളം അവരെ പരീക്ഷിക്കപ്പെടും, ഉറപ്പാണ്, അതെന്തായാലും ഉറപ്പാണ്. ഇവനെപ്പോലൊരു പാവത്താന് എനിക്കറിയില്ല എങ്ങനെ ചെയ്യാൻ തോന്നിയെന്നും. ഞങ്ങൾ മുസ്ലിംസാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾ നായനെ തൊടാറില്ല. ഫുഡ് കാര്യങ്ങളൊക്കെ കൊടു കൊടുക്കുമെങ്കിലും തൊടാറില്ല. അവനും അതറിയാം. ഇന്നേ വരെയായിട്ടും ഇവൻ ഞങ്ങളെ ടച്ച് ചെയ്തിട്ട് പോലുമില്ല. അപ്പം അവൻ അത്ര അറിയാലോ ഓരോരുത്തരോട് എങ്ങനെ പെരുമാറണ്ടേന്ന് അറിയാലോ. അതുപോലെ തന്നെയാണ് അവൻ എല്ലാവരുടെ അടുത്ത് നിന്നിരുന്നത്. എന്നിട്ടും കാണിച്ചു വെച്ചേക്കണ കോലം നോക്കിയേ, ഈ നമ്മൾ മീനിനും ഇറച്ചിക്കൊക്കെ വരഞ്ഞു വെക്കൂലേ, അതേപോലെ വരഞ്ഞു വെച്ചേക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല മുറിവുണ്ടായിരുന്നു. പിന്നെ ഡീപ്പിലേക്ക് പോയിട്ടില്ല, വരഞ്ഞ പോയിട്ടുള്ളൂ. തോല് കട്ടായി പോയിട്ട് സ്കിന്നിലും ചെറുതായിട്ടൊന്ന് കട്ടായിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതിപ്പോൾ നടന്നിട്ട് ഇപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ. ആദ്യത്തെ ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും മൈൻഡ് മൊത്തം ബ്ലാങ്കായി പോയി. രാത്രി ഒന്ന് കിടന്നിട്ട് ഉറക്കം വന്നിട്ടായിരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇപ്പം ആൾ ഓക്കെ കേട്ടോ, ഇപ്പം ആൾ ഓക്കെ ആയി. അത് കഴിഞ്ഞപ്പോഴാണൊന്ന് സമാധാനമായത്. ഞാൻ വീഡിയോ എടുത്തതും പിറ്റേ ദിവസമാണ്. അവന് ഇച്ചിരി ഓക്കെ ആയിന്ന് കണ്ടേ പിന്നെയാണ് വീഡിയോ ഒക്കെ എടുത്തു തുടങ്ങി കേട്ടോ. ഞങ്ങൾ ഈ നായേനെയൊക്കെ പിടിക്കണ കണ്ടിട്ട് ഇനി ആരും നെഗറ്റീവായിട്ട് വരണ്ട. കാരണം ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് അതൊന്നും ഏൽക്കത്തില്ല. നമുക്ക് ചുറ്റുമുള്ളവർ തന്നെ മുറിവുറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. കാരണം ഈ ഒരു അവസ്ഥയിൽ ഞങ്ങളും കൂടി ഇതിനെ കൈവിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്താവെന്ന് ആലോചിച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആൻറ്റിബയോട്ടിക് കൊടുത്ത് ട്രീറ്റൊക്കെ ചെയ്തിട്ടും അവിടുന്ന് ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മുറിവിൽ പുഴുക്കൾ വരാൻ ചാൻസ് ഉണ്ട്, അത്രമേൽ സൂക്ഷിക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ ഞങ്ങളും കൂടി അതിന് നോക്കിയില്ല, കെയർ ചെയ്തില്ലെങ്കിൽ ഇപ്പം ഞങ്ങളതിനെ പിടിക്കാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇപ്പം തന്നെ ഞങ്ങൾ രാവിലെ രാത്രി ഈ ഷീറ്റിലാണ് കിടത്തിയത്, അത് മണ്ണിൽ പോയി കിടക്കിയിരുന്നു. ഇതിനെ എങ്ങനെ എടുത്തുകൊണ്ട് വരും? അത് വേദന കൊണ്ടാണ് ഇങ്ങനെ മാറി മാറി ഓരോ സ്ഥലത്ത് പോയി കിടക്കണത്. അപ്പോൾ പിടിക്കാതെ പറ്റത്തില്ലല്ലോ, ഇതിനെ രക്ഷിക്കണ്ടേ നമുക്ക്, അതൊരു ജീവനല്ലേ, അതനുഭവിക്കുന്ന വേദനയ്ക്ക് ഒരു ശാശ്വത പരിഹാരം നമുക്ക് കണ്ടെത്തി കൊടുക്കണ്ടേ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പോൾ അത് നോക്കുന്ന ഒരു കുളി കുളിച്ചാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അത് നജസ് മാറ്റാനുള്ള കാര്യങ്ങളും ഞങ്ങളെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അത് വഴിയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചോട്ടൂസിനെ ഹോസ്പിറ്റലിൽ കാണിച്ച് മൂന്ന് ദിവസം ആൻറ്റിബയോട്ടിക് ഉണ്ട്. രാവിലെ തന്നെ ഹസ്ബൻഡ് ജോലിക്ക് പോവും. എന്നിട്ട് അവിടെ ഡോക്ടർ പറഞ്ഞ ടൈം ആകുമ്പോഴത്തേക്കും ഇവനെ എടുത്തിട്ട് പോയി ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് തിരിച്ച് വരും. അപ്പോൾ ഹസ്ബൻഡ് ജോലി, പണിക്കാരൻ്റെ ജോലി, ഇതൊക്കെ നഷ്ടപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഞങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ ഒന്നും നഷ്ടം ഒന്നുമല്ല, ഇവൻ്റെ ജീവനാണ്. ഇവൻ്റെ ഹെൽത്ത് ഓക്കെ ആവണ വരെ ഞങ്ങൾ ഇവനെ സംരക്ഷിച്ചിരിക്കും, അത് ഉറപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആരും നെഗറ്റീവായിട്ട് വരണ്ട. ഇതിനെ തൊട്ട് കഴിഞ്ഞാൽ ഒന്ന് കുളിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ നായ എന്ന് പറയണത് അത്ര ഭീകരജീവിയൊന്നുമല്ല. അതിനും എന്താ പറയുക, ജീവനും കാര്യങ്ങളൊക്കെ നമ്മളെ പോലെ തന്നെ, പെയിനും എല്ലാം നമ്മളെ പോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ആരും നെഗറ്റീവായിട്ടൊന്നും വരണ്ട. ഇത് ചെയ്തവൻ്റെ അത്രയും ദുഷിപ്പൊന്നും ഞങ്ങൾക്കില്ല, അതെന്തായാലും പറയണം. ഇവിടെ ഒരുത്തനാണെങ്കിൽ അവനൊന്നും രണ്ടും പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ മണ്ണ് മാറ്റി വെച്ചതാണ്. പക്ഷെ അവനാണെങ്കിൽ അതിൽ പോയി കിടക്കണ കാരണം മുറിവിൻ്റെ അകത്ത് ഇനി മണ്ണ് പറ്റണ്ടെന്ന് കരുതി അതിൻ്റെ മുകളിലൊരു കോട്ടൻ്റെ തുണിയിട്ട് കൊടുത്ത് ഇനി എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ ആ തുണിയുടെ മേളിൽ പോയി സാധിക്കട്ടെ എന്ന് ഓർത്തിട്ടാ. ആശാനാണിപ്പോൾ റിക്കവറായി വന്നിട്ടുണ്ട്. ആദ്യത്തെ ദിവസം എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് സഹിക്കാൻ പറ്റില്ല. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല. വീഡിയോ പോയിട്ട് എനിക്ക് ഉറങ്ങാൻ പോലും മര്യാദക്ക് പറ്റിയില്ലായിരുന്നു. അവൻ്റെ അവസ്ഥ കണ്ടിട്ട് അത്രയും സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിറ്റേ ദിവസം ആയപ്പോഴാണ് അവന് ഭക്ഷണമൊക്കെ കഴിച്ച് തുടങ്ങി ഓക്കെ ആയത് കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡ്രസ്സൊക്കെ ചെയ്തെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ആയി. എന്ന് വെച്ചിട്ട് പൂർവ്വസ്ഥിതിയിലേക്കൊന്നും വന്നിട്ടില്ല കേട്ടോ. അതിന് ഒരുപാട് നാളുകൾ പിടിക്കും, മാസങ്ങളോളം പിടിക്കും തോന്നുന്നു. കാരണം ഇവൻ്റെ അവിടുത്തെ സ്കിന്ന് കട്ടായിക്കണ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാൻ പറ്റില്ലെന്നാണ് പറഞ്ഞേക്കുന്നതും. അപ്പോൾ മുറിവ് ഇങ്ങനെ ഓപ്പൺ ആയിട്ടിരിക്കും. പിന്നെ ആ മുറിവിൻ്റെ അകത്ത് പുഴുക്കൾ വരാതെ, ഈച്ച മുട്ടയിടാതെ നമ്മൾ ശ്രദ്ധിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നല്ല കെയർ വേണം. എന്നാലും ആ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജ് കഴിഞ്ഞിട്ട് കേട്ടോ. ഇപ്പം ഞാൻ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഇവൻ്റെ ഫുഡാണ് കേട്ടോ. ഇവൻ പച്ചമീൻ മാത്രമേ കഴിക്കുന്നുള്ളൂ. ഇവിടെയാണെങ്കിൽ എൻ്റെ വാപ്പ കുറച്ച് മീൻ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഓരോ ദിവസത്തേക്ക് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ച ലാസ്റ്റത്തെ ട്രിപ്പ് മീനായിരുന്നു. ഒരു കിലോ മീനോളം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നത് കേട്ടോ. അവസാനം മീൻ തീരാറായി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ മീൻ പുഴുങ്ങിയിട്ട് ചോറിൽ കുഴച്ച് കൊടുത്തു. പക്ഷെ ചെക്കൻ ആൾ ബുദ്ധിമാനാണ്. വയ്യാതെ കിടക്കുമ്പോഴാണ് ഉടായിപ്പായിട്ട് വന്നേന്നും പറഞ്ഞിട്ടാണ് ഈ മൈൻഡ് പോലും ചെയ്യില്ല കേട്ടോ. ചെക്കനാണെങ്കിൽ അവസരം നന്നായിട്ട് മുതലാക്കുന്നുണ്ട് കേട്ടോ. ചില പിള്ളേരെ കണ്ടിട്ടില്ലേ, അസുഖം വന്നു കഴിയുമ്പോഴത്തേക്കും അമ്മമാരുടെ അടുത്ത് വാശി കാണിക്കുന്നത് അതേപോലെ കിടന്ന് കാണിക്കുകയാണ് കേട്ടോ. ഞാൻ ചോറ് വലിയ കാര്യത്തിനൊക്കെ വെച്ച് കൊടുത്തിട്ടാണ് എൻ്റെ മുഖത്തേക്ക് നോക്കി എടുത്തുകൊണ്ട് പൊക്കോ എന്നുള്ളൊരു മട്ടിൽ നോക്കിക്കാണ് കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ തിന്നാൻ ബുദ്ധിമുട്ടാന്ന് കരുതിയിട്ട് കുറച്ച് ഉരുളുരുട്ടി വായിലേക്ക് വെച്ച് കൊടുക്കാമെന്ന് കരുതി കേട്ടോ. അപ്പം ആശാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയത് ആശാൻ ഇഷ്ടപ്പെട്ടില്ല, ഇത് പോരാ, നേരത്തെ തന്ന മീൻ തന്നെ മതിയെന്നെങ്ങാണ്ടാ പറയണേന്ന് തോന്നുന്നുണ്ടോ. കള്ള തിരുമാലി അവസരം നന്നായിട്ട് തന്നെ മുതലാക്കുന്നുണ്ട് കേട്ടോ.
പക്ഷെ ഇപ്പം ക്യാറ്റ് ഫുഡ് കഴിച്ചു തുടങ്ങിയിട്ടുണ്ടോ. ഇനി പെഡിഗ്രി ഒന്ന് വാങ്ങിച്ചു കൊടുക്കണം. മുന്നേ കൊടുത്തപ്പോൾ തിന്നില്ലായിരുന്നു. മെയിനായിട്ട് വാലാട്ടിയാണ് തിന്നാഞ്ഞതും. ഇനി ഇവനൊന്ന് വാങ്ങിച്ചു കൊടുക്കണം. കാരണം കുറച്ച് കൂട്ടുകാർ പറയണ്ടായിരുന്നു ക്യാറ്റ് ഫുഡ് കൊടുക്കാൻ പാടില്ല എന്ന്. അറിയത്തില്ല കേട്ടോ, ഇവിടെ പൂച്ചക്ക് കൊടുക്കണ കാണുമ്പോഴത്തേക്ക് ഓടിപ്പാഞ്ഞു വരും. നമുക്ക് പിന്നെ പക്ഷഭേദമൊന്നും ഇല്ലാത്ത കാരണം ഇട്ട് കൊടുക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചെക്കനാണെങ്കിൽ ചോറൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് തിന്നൊക്കെ നോക്കുന്നുണ്ട്. തിന്നാൽ മതിയായിരുന്നു കേട്ടോ. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇവൻ വലുതല്ലേ, ഇവന് ക്യാറ്റ് ഫുഡ് തിന്നാലൊന്നും വിശപ്പ് മാറത്തൊന്നുമില്ല. അപ്പോൾ ഇവന് ഇതേപോലെ എന്തെങ്കിലും കഴിച്ചാലുള്ള വിശപ്പ് മാറുള്ളൂ. കുറച്ച് നാളെങ്കിലും ഇവന് ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ സമാധാനമായേനെ കേട്ടോ. പിന്നെ നമ്മുടെ ചോട്ടൂന് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. നമ്മുടെ ചോട്ടൂന് മിനിയാന്ന് രാത്രിയാണ് അപകടം പറ്റിയേക്കുന്നത്. മിനിയാ രാത്രി ഒരു എട്ടരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നു. അപ്പോൾ വരാൻ നേരത്ത് നമ്മുടെ വാലാട്ടി വഴിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പുറകെ വരും. അത് അന്നും അതേപോലെ വന്നിട്ടുണ്ടായിരുന്നു. വാലാട്ടീനെ കണ്ടപ്പോൾ ഇവന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു എട്ടര എട്ടേ മുക്കാലിനൊക്കെ ഞങ്ങളുടെ സീറ്റ് ഔട്ടിൽ ഇരിക്കണ കണ്ടാണേ. പിന്നെ ഹസ്ബൻഡ് ആണെങ്കിൽ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്നതും. വരുന്ന സമയത്ത് അപ്പുറത്തെ വീട്ടിലെ ചേട്ടൻ വന്ന് പറഞ്ഞു നമ്മുടെ ചോട്ടൂസിന് ആരോ വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് അവർ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഹസ്ബൻഡ് വീട്ടിൽ വന്ന് പറഞ്ഞോടുകൂടി ഇവിടെ കരച്ചിലും ബഹളവും ഒച്ചപ്പാടുമായി. കാര്യം ഇവനെ ഞങ്ങളെടുത്ത് പുന്നാരി ചുമ്മാ ഒന്നും വെച്ച് നടക്കുന്നില്ലെങ്കിലും ഇവൻ ഞങ്ങളുടെ വീട്ടിൽ എല്ലാമാണല്ലോ. ഞങ്ങളുടെ ഞങ്ങളുടെ വീട്ടിലൊരാൾ പോലെ തന്നെയാണ് ഇവനും. അപ്പോൾ ഇവന് എന്തെങ്കിലും പറ്റുമോ എന്നൊക്കെ ഓർത്തിട്ട് വയറിനാണ് കുത്തിയിട്ടേക്കണ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. വേഗം തന്നെ ഇവനെ കാണാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ ഇവനാണെങ്കിൽ അവരുടെയൊക്കെ വീടിൻ്റെ ബാക്കിൽ വേറൊരു വീടുണ്ട്. അതിൻ്റെ ബാക്കിൽ ബാക്ക് ബാക്ക് സൈഡിൽ ഇതേപോലെ വിറകുകൾ അടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ പോയി കിടക്കുകയാണ്. ആ ഉള്ളിലെന്ന് പറയുമ്പോഴത്തേക്കും ഇവനെ കാണാൻ പറ്റുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇവനിങ്ങോട്ട് വിളിച്ചിട്ട് ഇറങ്ങിയും വരണില്ല, നമുക്ക് അങ്ങോട്ടേക്ക് കയറാനും പറ്റുന്നില്ല. പിന്നെ കുറേ നേരം കിടന്ന് അവിടെ മാക്സിമം ട്രൈ ചെയ്തിട്ട് പറ്റാതെ കഴിഞ്ഞപ്പോൾ ഇക്കാക്കട പണിക്കാരനെ വിളിച്ചു. നല്ല മനുഷ്യനാണ് കേട്ടോ. അപ്പം തന്നെ വന്ന് ഞാൻ വരാം എടുക്കാമെന്നും പറഞ്ഞിട്ട് ഒരു കണക്കിന് വിറകൊക്കെ മാറ്റി അതിൻ്റെ ഇടയിൽ നിന്ന് പണിക്കാരൻ ഇവനെടുത്ത് പുറത്തേക്ക് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഉള്ളിലേക്ക് ആഴത്തിൽ മുറിവല്ല, സ്കിന്ന് കട്ടായേക്കാണ്. നമ്മൾ ഡോക്ടേഴ്സിനെയൊക്കെ വിളിച്ചു. അപ്പോൾ ഡോക്ടർമാർ രാത്രി സർവീസുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ വലിയ മൃഗങ്ങൾക്കാണെങ്കിൽ മാത്രമേ സർവീസുള്ളൂ, അല്ലാത്തവർക്കില്ല എന്ന് പറഞ്ഞു. നായ്ക്കും പൂച്ചക്കും എന്നൊക്കെ പറയണ അവിടെ തന്നെ കൊണ്ടുപോകണം. രാത്രി ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നും തന്നെ ഇല്ല, പ്രൈവറ്റിലേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞു. പക്ഷേ പ്രൈവറ്റിലേക്ക് ഇപ്പോൾ പോകാൻ പറ്റിയ ഒരു സാഹചര്യമല്ല, ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. അപ്പോൾ നോക്കിയപ്പോൾ ബ്ലീഡിങ് ഒന്നുമില്ല, ആ സ്കിന്നിങ്ങനെ കട്ടായി ഇങ്ങനെ കിടക്കണത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എന്തായാലും ട്രീറ്റ് ചെയ്യണം. അപ്പോൾ രാവിലെ വരെ നോക്കാമെന്ന് പറഞ്ഞു. പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ആയപ്പോഴത്തേക്കും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തു. ഇപ്പം ഇന്ന് അത്യാവശ്യം മുറിവൊക്കെ ഇങ്ങനെ ഉണങ്ങി തുടങ്ങി കേട്ടോ. പിറ്റേ ദിവസം ഇങ്ങനെ വെള്ളം ഒലിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അന്നാണെങ്കിൽ നല്ല വേദന ഉണ്ടായിരുന്നു തോന്നുന്നു. കാരണം അവന് ഭയങ്കര കരച്ചിലാണ്. അതായത് കുരയ്ക്കല്ല ചെയ്യുന്നത്, ഈ ഓളിടൂലേ, ഈ എന്തെങ്കിലുമൊക്കെ വച്ച് എറിയുമ്പോഴൊക്കെ ഇവർ ഇങ്ങനെ നായകൾ കരയൂല, അതേപോലെ ഇരുന്ന് ഓളിയിട്ടുണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇപ്പം ആകെ ഓളിയിടുന്നത് ഫുഡ് കഴിക്കാൻ നേരത്തും കൊതുക് കുത്താൻ നേരത്തുമാണ് കേട്ടോ. ഇന്നലെ വൈകിട്ടായപ്പോഴത്തേക്കും ആശാനാണെങ്കിൽ ഒച്ചപ്പാടും ബഹളവും. ഞാൻ ഓടിപ്പടഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ആശാന കൊതുക് പൊതിഞ്ഞു വെച്ചേക്കണത്. കൊതുക് തിരി ഉണ്ടായിരുന്നില്ല. ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. നമ്മുടെ പൂച്ചക്കുട്ടന്മാരിവിടെ കിടന്നാണെങ്കിലും ഇത്രയും കൊതുകിൻ്റെ ഇത് ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ ഇവൻ അനങ്ങാൻ വയ്യാത്ത കാരണം പൊതിഞ്ഞേക്കണായിരിക്കുള്ളൂ. വേഗം തന്നെ ഒരു പൊതിമുടലൊക്കെ കത്തിച്ച് കൊണ്ടുവന്ന് പുകയിട്ട് പോയേട്ടോ. അപ്പോൾ കൊതുക് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ മൊത്തം പോയി. പിന്നെ ഞങ്ങൾ താഴെയുള്ള ചവറൊക്കെ തീയിട്ട് മൊത്തം പുകമയമാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുന്ന് കൊതുകൊക്കെ പോയി. പിന്നെ ഇന്ന് വെളുപ്പാങ്കാലത്ത് ഞാൻ കിടക്കാൻ നേരത്ത് ഞങ്ങളുടെ റൂമിൻ്റെ മേളിലാണ് ഈ കേജ് ഉള്ളത്. നോക്കുമ്പോൾ ഭയങ്കര കരച്ചിൽ. എനിക്ക് മനസ്സിലായി ഇവനെ കൊതുക് കുത്തിയിട്ടാന്നും. അണ്ട് ഞാൻ വെളുപ്പിന് തന്നെ ചെന്ന് കൂട്ടിലൊക്കെ കൊതുകുതിരിയൊക്കെ കത്തിച്ച് വെച്ച് രാത്രി ഹസ്ബൻഡ് ജോലി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും കൊതുകുതിരിയൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പം അത് കാരണം തന്നെ ഇപ്പം സമാധാനമായിട്ടോ. ഇന്ന് രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കും ആള് ഭയങ്കര ഉഷാറായിട്ടുണ്ടായിട്ടോ. തലയൊക്കെ പൊക്കി പിടിച്ച് എൻ്റെ അടുത്ത് എന്താണ്ടൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഒരു മിനിറ്റ് നേരം പോലും അടങ്ങിയിരിക്കാത്തവനാണ് ദേ ഈ കിടക്കണ കേട്ടോ. ഇച്ചിരി തല പൊങ്ങിയിട്ടുണ്ട്. അപ്പം ആ എന്താണ്ടൊക്കെ എൻ്റെ അടുത്ത് പറയാൻ നോക്കിയാണ് കേട്ടോ. സത്യം പറയും ഇത് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായിട്ടാ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അവിടെ എണീറ്റൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഈ കിടന്ന കിടപ്പ് തലയും കുമ്പിട്ട് കിടക്കണ കാണുമ്പേ നെഞ്ചിൻ്റെ അകത്ത് വല്ലാത്തൊരു ഭാരമായിരുന്നു. അപ്പോൾ എന്നെ കാണുമ്പോഴത്തേക്ക് ഇതേപോലെ കയ്യും കാലൊക്കെ ചുരുട്ടി വാലൊക്കെ ആട്ടി എന്താണ്ടൊക്കെ പറയാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എത്രയും വേഗം നമ്മുടെ ചോട്ടു സുഖമാണെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. പിന്നെ ആരാണ് ഇവനോട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഉത്തരവില്ല. എന്തായാലും ചെയ്തവന് ഒരു മഹാപാപിയാണെന്ന് മാത്രം ഞാൻ പറയത്തുള്ളൂ. ഇത്രയും സാധുവായിട്ടുള്ള മൃഗത്തെ നിനക്ക് ഉപദ്രവിക്കാൻ കഴിഞ്ഞെങ്കിലുണ്ടല്ലോ ഇവനിപ്പോൾ സേഫ് ആയിട്ടിരിക്കണം കേട്ടോ.
അപ്പോൾ നിന്റെ മനസ്സ് അത്രയും ദുഷിച്ചതാന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇത് കാണുന്നുണ്ടെങ്കിൽ സത്യം പറയാലോ, ദൈവം നിന്നെ ഒരിക്കലും വെറുതെ വിടത്തില്ല. അപ്പോൾ നമ്മുടെ ചോട്ടൂസിൻ്റെ കൂടുതൽ വിശേഷങ്ങളായിട്ട് വരാം. നമ്മുടെ ചെക്കനെ നമ്മളാരും കൈവിട്ട് കളയത്തൊന്നുമില്ല കേട്ടോ.